നമസ്കാരം. ചിലന്തികളുടെ കഥയാണ്. നമ്മുടെ നാട്ടിലെ ചിലന്തികളല്ല, വിദേശത്തുള്ള ചില ചിലന്തികളുടെ കഥയാണ്. നമ്മുടെ നാട്ടിലെ ചിലന്തിയും ചിലന്തി വലകളൊക്കെ നമുക്ക് ശല്യമാണ്. പലപ്പോഴും ചിലന്തികൾ ചില അക്രമാസക്തരാകാറുണ്ട്. അതായത് ചിലന്തി കടിക്കാറുണ്ട്, ചിലന്തി വിഷബാധയുണ്ടാകാറുണ്ട്, ചികിത്സയ്ക്ക് പോകാറുണ്ട്. ചിലന്തികളുടെ എണ്ണം വല്ലാതെ പെറ്റുപെരുകി കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് തീരും എന്നത് സംശയമൊന്നുമില്ല. ഇനിയിപ്പോൾ കടിക്കാത്ത ചിലന്തിയാണെങ്കിലും എണ്ണം കൂടിക്കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. australia യിൽ ചിലപ്പോഴൊക്കെ കിലോമീറ്ററുകളോളം പരന്നു കിടക്കുന്ന ഈ ചിലന്തി വലകൾ, എട്ടുകാലി വലകൾ കാണാം. വെറും വലകളല്ല, മറിച്ച് എട്ടുകാലി വലകൾ കൊണ്ടൊരു വലിയ പുതപ്പ് തുന്നിയതുപോലെ, വലിയ കിലോമീറ്ററുകളോളം വെളുത്ത പുതപ്പ് തുന്നിയതുപോലെയാണ് ഇത് അനുഭവപ്പെടുന്നത്. അത് ദൂരെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഈ പ്രതിഭാസം സംഭവിക്കുമ്പോൾ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലാകാറുണ്ട്. ballooning എന്നാണ് ഈ ഒരു ചിലന്തി വല ഉൽപ്പാദനം, അല്ലെങ്കിൽ ചിലന്തി വല ഇങ്ങനെ നിരന്ന് കിടക്കുന്ന ഈ ഒരു പദ്ധതിയെ അല്ലെങ്കിൽ ഈ ഒരു പ്രതിഭാസത്തെ അറിയപ്പെടുന്നത് ballooning. കാറ്റടിക്കുമ്പോൾ കടലിലെ തിരമാലകൾ പോലെ ഇങ്ങനെ ചിലന്തി വല പുതപ്പിങ്ങനെ തിരകൾ ഇളകുന്നത് പോലെ ഇങ്ങനെ അനങ്ങും. ഇത്തരമൊരു ballooning പ്രതിഭാസം 2021 സംഭവിച്ചത് അതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ വൈറലായിരുന്നു. ഈ മേഖലയിൽ ദീർഘനാളുകൾ നീണ്ടുനിന്ന ഒരു വലിയ മഴ പെയ്തു. ഇതേ തുടർന്ന് കടുത്ത വെള്ളപ്പൊക്കം ഉടലെടുത്തു. australia യിലെ വിക്ടോറിയയിലെ ഈസ്റ്റ് ഗ്രിപ്സ്ലാൻഡ് മേഖലയിലാണ് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചത്. റോഡുകളിലും പാതകളിലുമൊക്കെ വെള്ളം പൊങ്ങിയത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് പ്രദേശത്തെ ചിലന്തികളെയാണ്. അവർക്ക് എങ്ങോട്ട് പോകണം എന്നറിയില്ല. ഒഴുകി വരുന്ന വെള്ളത്തിൽ നിന്ന് രക്ഷ നേടാനായി ഇവ ഉയരമുള്ള പ്രതലങ്ങളിലേക്കും മരക്കൊമ്പുകളിലേക്കും റോഡ് ദിശാസൂചികളിലേക്കുമൊക്കെ കയറി. തുടർന്ന് അവ ആ ഉയരത്തിൽ തന്നെ ഒരു കുട പോലെ വല നെയ്തു. കാരണം അവരിയ്ക്കുന്ന സ്ഥലത്താണല്ലോ അവർ വല നെയ്യുന്നത്. പ്രദേശത്തെ ഒരു പുതപ്പിനടിയിലാക്കിയതുപോലെ ചിലന്തി വല സൃഷ്ടിക്കപ്പെട്ടു. ചെറിയ മരങ്ങളും ഉയരമുള്ള പുൽപ്പടർപ്പുകളുമൊക്കെ ഈ വലയുടെ അടിയിലായിപ്പോയി. ഏതാണ്ട് 30 ലക്ഷത്തിലധികം ചിലന്തികളാണെന്ന് മേഖലയിൽ വ്യാപിച്ചത്. ഇത്ര ബൃഹത്തായി വല സൃഷ്ടിക്കപ്പെട്ടതിന് കാരണം എണ്ണത്തിലെ ഈ ബാഹുല്യമാണ്. ഇവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് വല നെയ്തു. അപ്പോൾ കിലോമീറ്ററുകളോളം ഈ ഒരു പുതപ്പ് ballooning സംവിധാനം അല്ലെങ്കിൽ ballooning പ്രതിഭാസം കാണാൻ സാധിച്ചു. പല ഇനത്തിലുള്ള ചിലന്തികളുണ്ട്. ബ്ലാക്ക് വിഡോ പോലുള്ള ചിലന്തികളെ പോലെയുള്ള ചിലന്തികളുണ്ട്. ഒരുപാട് വിഭാഗത്തിൽപ്പെട്ട ചിലന്തികളുണ്ട്. ഒരുപാട് സ്പീഷീസ് ചിലന്തികൾ ഉള്ള നാടാണ് australia. ballooning പ്രക്രിയയ്ക്ക് കാരണം ആംബികോഡാമസ് എന്ന സ്പീഷീസിൽപ്പെട്ട ചിലന്തികളാണ് എന്നാണ് ജന്തുശാസ്ത്രജ്ഞർ പറയുന്നത്. ഈ ചിലന്തികൾ സാധാരണഗതിയിൽ വല കെട്ടി ജീവിക്കാതെ നിലത്ത് കഴിയാൻ ഇഷ്ടപ്പെടുന്നവയാണ്. എന്നാൽ മഴയും കാലാവസ്ഥാ മാറ്റവുമൊക്കെ വരുമ്പോൾ ദൂരേക്ക് പോകാനായി വളരെ നേർത്ത മീറ്ററുകൾ നീളമുള്ള വല കെട്ടും. എന്നാൽ ഈ ചിലന്തികളെ കൊണ്ട് ഹാനികരമായ സംഭവങ്ങൾ ഒന്നും ഉണ്ടാകില്ല. അവ വിഷമുള്ളതല്ല, ഇവ കടിച്ചാലും പ്രശ്നമൊന്നുമില്ല എന്നാണ് ഗവേഷകർ പറയുന്നത്. അപ്പോൾ ഈ ballooning എന്ന് പറയുന്ന ഒരു ഇത് പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു അത്ഭുത പ്രതിഭാസമായിട്ടൊക്കെ തോന്നാം. പക്ഷേ ജീവശാസ്ത്രപരമായ ചിലന്തികൾ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് കരപ്രദേശങ്ങളിലേക്ക് വരികയും അവിടെ തമ്പടിക്കുകയും അവിടെ ഇത്തരത്തിൽ വലിയ കിലോമീറ്ററുകളോളം വലിയ പുതപ്പ് പോലെ വലിയ കടൽ പോലെ ഇങ്ങനെ പരന്നു കിടക്കുന്ന ഈ ചിലന്തി വലകൾ ഇങ്ങനെ നെയ്ത് കൂട്ടുകയും ചെയ്തു. അപ്പോൾ ഈ കാറ്റടിക്കുമ്പോൾ ഇതിങ്ങനെ വീർത്തു വരികയും ഇങ്ങനെ ഇളകുകയും ഒക്കെ ചെയ്യും. അതിനെയാണ് ballooning എന്ന് പറയുന്നത്. ഈ മനുഷ്യനെ പോലെ തന്നെയാണല്ലോ ജീവികളും. അവർക്കും ഭൂമിയിലെ അവകാശികൾ തന്നെയാണ് അവരും. അവർക്കും ജീവിക്കണം. അവർക്ക് അവരുടേതായ രീതിയിലുള്ള ജീവിതക്രമമാണ്. വല നെയ്യുന്നത് ചിലന്തി. എവിടെ പോയാലും ചിലന്തികൾ വല നെയ്യും. ആ വലയിൽ അവർ ഇരിക്കുകയും അവിടെ വലയിൽ കുടുങ്ങുന്ന പ്രാണികളെയൊക്കെ തന്നെ ഭക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് അവരുടെ ഒരു രീതി. പിന്നെ കിലോമീറ്ററുകളോളം ഇങ്ങനെ ഈ വല നെയ്യുന്ന ഈ ഒരു പ്രതിഭാസത്തെ അത് സോഷ്യൽ മീഡിയയിലും മറ്റും വൈറലായതുകൊണ്ട് അതിന് ഒരു പേരിട്ട് ballooning പ്രതിഭാസം എന്ന് പേരിട്ട് ശാസ്ത്ര ലോകം വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ചിലന്തിയെ സംബന്ധിച്ച് ഇതൊരു സാധാരണ കാര്യം മാത്രമാണ്.